കിഴക്ക് ദിക്കിലെ ചെന്തെങ്ങിൽ കരിക്കു പൊന്തിയ നേരത്തെ മുറിക്കുന്നയ്യേ നിന്നോടെ ചോട്ടിൽ മുറുക്കി.
വളരെ ഞാൻ എന്താണോ ഇങ്ങനെ ആയിപ്പോയത്? താൻ ചിന്തിച്ചിട്ടുണ്ടോ അത്?
പ്രിയമുള്ളവരെ, nihasballu എന്നെ യൂട്യൂബ് ചാനലിലേക്ക് വീണ്ടും ഹാർദവമായ സ്വാഗതം. നമ്മുടെ പ്രിയപ്പെട്ട നടൻ ശ്രീനിവാസൻ്റെ ഭാര്യ ശ്രീനിവാസൻ ഭാര്യയെ കളിയാക്കിയതിന് പകരമായിട്ട് വാർത്താ സമ്മേളനത്തിൽ ശ്രീനിവാസനെതിരെ ചില ആരോപണങ്ങൾ ഉന്നയിക്കുകയുണ്ടായി. അപ്പോൾ അവർ ശ്രീനിവാസനെതിരെ ആരോപിച്ച ആരോപണങ്ങളെ ഒരു ഹാസ്യരൂപേണ അവർ ആരോപിച്ച ആരോപണങ്ങളെ നമ്മളൊരു ട്രോളാക്കി അവതരിപ്പിക്കുകയാണ്. അപ്പോൾ എല്ലാവരും പോന്നോളൂ. ബാ.
Very good, nice nine. പറയൂ.
ശ്രീനേട്ടൻ എന്നെ കൊണ്ട് പറയുന്ന കാര്യം എന്താന്ന് പറഞ്ഞാൽ, ഇവിടെ കൃഷി ചെയ്യോ താല്പര്യമുണ്ടോ എന്നല്ല.
കീഴടങ്ങി കൈ പൊക്കാ പിന്നെ വെടിവെക്കരുത്. ഞാനാണ് പറയണത്. അടുത്ത് നാട്ടുകാരുണ്ട്. വെറുതെ സംസാരിച്ച് അടി വാങ്ങിച്ചു തരാതെ നീ കയറി പോകത്ത്.
ആൾക്കാർ ചോദിക്കുമ്പോൾ ഇവള് ദൂരത്ത് നോക്കും. അങ്ങനെയാണ് എന്നെ കൊണ്ട് ശ്രീനേട്ടൻ പറയുന്നത്.
വെള്ളിയാഴ്ച ദിവസമായിട്ട് നീ എന്നെ വെല്ലുവിളിക്കുന്നോടി. എടി തച്ചോളി ഉദയനന്റെ കുടുംബമാടി ഞാൻ. വേണ്ടി വന്ന ഞാൻ വാള് വെച്ച് കളയും.
ഈ ഒരു വിഷമത്തിലിരിക്കുമ്പോ അളിയൻ ഇങ്ങനെ വന്ന് വാഴക്കൊല ഉണ്ടാക്കല്ലേ, അല്ല വഴക്കുണ്ടാക്കല്ലേന്ന്.
വാഴക്കൊല ഉണ്ടാക്കല്ലേ,
ചേട്ടന് അത് അറിയില്ലാത്തോണ്ടാ. ഞങ്ങള് പൂക്കോട വീട്ടിൽ താമസിക്കുന്ന സമയത്ത്,
അയ്യോ പാപം, ഞാൻ ചേട്ടനെ വെറുതെ തെറ്റിദ്ധരിച്ചു.
ഭാഗ്യം നാട്ടുകാരും കണ്ടില്ല.
അവിടെ ആവശ്യത്തിനുള്ള കറിവേപ്പില ഉണ്ടാക്കുന്നത് ഞാനാണ്.
ഫസ്റ്റ് ക്ലാസ് എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ക്ലാസ്.
പാടുകയും പാടുകയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും എന്റെ മോടെ നെഞ്ചില് മുഴുവൻ തീയാടാ.
പിന്നെ അത്യാവശ്യം അവിടെ കുറച്ചൊരു 14 സെന്റ് സ്ഥലമേ ഉള്ളൂ.
വേണ്ട അമ്മ ഒന്നും പറയണ്ട, ഞാൻ പറയുന്ന അങ്ങോട്ട് കേട്ടാ മതി.
അവിടെ അത്യാവശ്യം എപ്പോഴും ഓരോരു ഒന്നല്ലെങ്കിൽ ഒന്ന് 2 3 4 വാഴ വെക്കാനുള്ള സ്ഥലമേ ഉള്ളൂ.
എന്തിനാ നമ്മൾ അങ്ങനൊക്കെ ചിന്തിക്കുന്നത്?
പക്ഷെ ഒന്നല്ലെങ്കിൽ ഒന്ന് വാഴയുണ്ടാവും. അതിൽ നിന്നുള്ള ഇല എടുത്തിട്ട് ആരെങ്കിലും ഗസ്റ്റ് വരുമ്പം ഫുഡ് കൊടുക്കാനുള്ള വാഴയിലയും കിട്ടും.
അമ്മച്ചി അമ്മച്ചി അമ്മച്ചി, എടാ ആ ജയിച്ചമ്മച്ചി, നമ്മൾ ജയിച്ചു.
പലപ്പോഴും കൊലയും അവിടുന്ന് കിട്ടാറുണ്ട്. പിന്നെ പപ്പായ, ഒന്നല്ലേ ഒരു പപ്പായ ചെടി എപ്പോഴും അവിടെ ഉണ്ടാകും. കുറച്ച് സ്ഥലമേ ഉള്ളൂ, നോക്കണം. പിന്നെ ഒന്ന് രണ്ട് ചേമ്പ്, ചേന, ഇതൊക്കെ ഞാൻ അവിടെ ചെയ്യാറുണ്ട്.
ഉണ്ണിയമ്മ ഒന്നും കൂടി വരൂ.
എന്താടോ?
ഞാനും ചെയ്യും. ആരെ കൊണ്ടെങ്കിലും വാഴ കുഴിച്ചെടി കുഴിച്ച് വെപ്പിക്കും. ഇതൊന്നും ശ്രീനേട്ടൻ അറിയുന്നില്ല.
ഞാൻ കൃതാർത്ഥനായി രാമേന്ദ്ര.
അന്ന് അതെ അതെ, ഇപ്പോഴാണ് ചിലപ്പോ ദിനേട്ടൻ അറിയുന്നുണ്ടാകുക.
നോക്കി കാര്യം പറയാൻ നമ്മൾ ആരെ പേടിക്കണം?
അന്ന് ദിനേട്ടൻ വീട്ടിൽ വരുന്നത് ഒരു സിനിമ കഴിഞ്ഞിട്ട് വീട്ടിൽ വരും, ഒന്നോ രണ്ടോ ദിവസം താമസിക്കും.
ഞാൻ നിന്നെ പോലെയല്ല, ഉണ്ട ചോറിന് നന്ദി കാണിക്കും. ആ നന്ദി കാണിച്ചാ ഞാൻ അടങ്ങും.
താഴേക്ക് വാട്ടാ, നിനക്കാൻ വച്ചിട്ടുണ്ട്.
തീരബുദ്ധി നഷ്ടപ്പെട്ടിരിക്കണോ തങ്കത്തിന്?
അപ്പോ രാവിലെ ഒരു 9 മണിക്ക് ആൾക്കാർ വരാൻ തുടങ്ങിയാൽ രാത്രി 11 മണിക്കേ ആൾക്കാർ പോവുള്ളൂ.
താൻ എന്താ ഈ വളഞ്ഞു കൊണ്ടുവരണേ? പറയടോ.
അത്രയും ആൾക്കാർ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അത് പിന്നെ കളിക്കാനും ചിരിക്കാനും രസിക്കാനുമാണ്.
നീ എന്നാ ഞങ്ങൾ കുറെ പേരെ വിളിച്ചു വരുത്തി നാടകം കളിക്കാ.
അപ്പോ ദിനേട്ടനൊരു വിവരവും നമ്മളെ വീട്ടിലെ പറമ്പിലോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും അറിയുന്നില്ല.
എന്തൊക്കെയാടോ ഈ പറയണത്?
ഇതൊന്നും ദിനേട്ടൻ അത്ര ശ്രദ്ധിക്കാൻ പോകുന്നില്ല. എന്നിട്ട് എന്നെ കൊണ്ട് പറയുന്നത് ഇവള് ദൂരത്ത് നോക്കുന്ന.
കിഴക്ക് ദിക്കിലെ ചെന്തെങ്ങിൽ കരിക്ക് പൊന്തിയ നേരത്തെ മുറിക്കുന്തയ്യേ നിന്നോടെ ചോട്ടിൽ മുറുക്കി കുത്തിയ.